നിൻ ചാരെ പാർട്ട് 46. യദു അവളെയും കൊണ്ട് അമ്പലത്തിലെത്തിയതും പതിയെ ഇറക്കി വെച്ചു. അവിടെ അവൻ്റെ ഫാമിലി അത് നോക്കി പുഞ്ചിരിയോടെ നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം ഇവളുടെ അടുത്തേക്ക് വന്ന് ഇവരോട് വിശേഷം ചോദിക്കുന്നതിനുമെല്ലാം അവൾ പുഞ്ചിരിയോടെ മറുപടി നൽകി. അതെല്ലാം യദു പുഞ്ചിരിയോടെ നോക്കി നിന്നു. യദുവിൻ്റെ അമ്മ അവളുടെ കയ്യിലുള്ള ആഭരണമെല്ലാം ഇട്ട് അവരെ ഒരുക്കി. ഇപ്പോൾ എൻ്റെ മോള് ഒരുപാട് സുന്ദരിയായി. അതും പറഞ്ഞ് അവർ അവളുടെ കണ്ണിലെ കൺമഷിയിൽ നിന്നും ഒരു വിരൽ വെച്ച് എടുത്ത് വൈഷ്ണവിയുടെ കഴുത്തിൻ്റെ പുറകിൽ തൊട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഹേമയെ കാണുന്നത്. അവളെ കണ്ടതും ഒന്ന് ഞെട്ടിക്കൊണ്ട് യദുവിനെ നോക്കി. ഇതാണ് ആരവിൻ്റെ ഹേമ. അത് കേട്ടതും വൈഷ്ണവി അത്ഭുതത്തോടെ അവളെ നോക്കി. ഞാനാ വില്ലത്തി ആരതി ഒന്നുമല്ലാട്ടോ, ഹേമയാണ്. ഹേമ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞതും വാ മക്കളെ, മുഹൂർത്തമായി. അപ്പ. അത് കേട്ടതും രണ്ടുപേരും ഒരു പ്രാർത്ഥനയോടെ നിന്നു. ഇനി താലി കെട്ടിക്കോളൂ. അത് കേട്ടതും യദു വൈഷ്ണവിയുടെ കഴുത്തിൽ താലി ചാർത്തി, സിന്ദൂരവും ചാർത്തി. എല്ലാം വൈഷ്ണവി കണ്ണടച്ച് പ്രാർത്ഥനയോടെ സ്വീകരിച്ചു. എൻ്റെ മോൻ്റെ 2.5 വർഷത്തെ കാത്തിരിപ്പാണിത്. ഈ മോളുടെ അവസ്ഥ എല്ലാം ഈ അമ്മക്കറിയാം. ഈ അമ്മ മോളെ സന്തോഷത്തോടെ ഈ രണ്ട് കൈകൊണ്ടും സ്വീകരിച്ചു. ഇനി നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. യദുവിൻ്റെ അമ്മ വൈഷ്ണവിയുടെ മുഖത്ത് തലോടി കൊണ്ട് പറഞ്ഞതും വൈഷ്ണവിയും സന്തോഷത്തോടെ അവരെ നോക്കി. അതിന് ആയിട്ടില്ലമ്മേ, എൻ്റെ ലക്ഷ്യം തീരുന്നത് വരെ ഇവൾ എൻ്റെ കൂടെ കാണും. യദു, എന്താ കണ്ണാ ഇത്? അമ്മ, നീ ഇങ്ങനെ പിണങ്ങാതെ, മക്കൾ അവരുടെ ജോലി തീരുമ്പോൾ ഇങ്ങ് വരുമല്ലോ. അപ്പ, പെട്ടെന്ന് ഇങ്ങ് വായോ. അമ്മ, എവിടെ ആരവ്? അതുപോലെ നിഖിലും ശ്രീകുട്ടിയെല്ലാം എവിടെ? യദു, അളിയ ഞാനിവിടെയുണ്ട്. നിഖിൽ. അപ്പോഴാണ് അങ്ങോട്ട് നിഖിൽ ഒരു കുഞ്ഞിനെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. നിറവയറുമായി ഒരു പെൺകുട്ടി അവൻ്റെ കൂടെയുണ്ട്. ഇതാണ് ശ്രീകുട്ടി, എൻ്റെ അനിയത്തി. ഇത് അളിയൻ. യദു, ഇതെനിക്ക് പൂക്കൾ കൊണ്ടുവന്ന ആ വ്യക്തിയല്ലേ? വൈഷ്ണവി, അതെ, ആ അളിയൻ ഞാൻ തന്നെയാണ്. നിഖിൽ, ഇത് ഞങ്ങളുടെ ആരവ്, അതായത് എൻ്റെ എല്ലാമെല്ലാമായ എൻ്റെ കുഞ്ഞ്. ഹേമ നിഖിലിൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ മേടിച്ചു കൊണ്ട് പറഞ്ഞതും വൈഷ്ണവി ഒരു പുഞ്ചിരിയോടെ ആ കുഞ്ഞിനെ നോക്കി. അങ്ങനെ ഒരുപാട് നേരം സംസാരിച്ചു. വൈഷ്ണവി അവരോടെല്ലാം നല്ല കൂട്ടായി. അങ്ങനെ ഒരുപാട് നേരത്തെ സംസാരത്തിനു ശേഷം ഇനി മറ്റൊരു ദിവസം കാണാം. യദു, മോനെ, ഈ മോളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഈ അമ്മക്ക് എന്താഗ്രഹമുണ്ടെന്നറിയോ? അമ്മ, എൻ്റെ അമ്മേ അവളെ അങ്ങോട്ട് തന്നെയാണ് കൊണ്ടുവരിക. അമ്മ എനിക്ക് കുറച്ച് ടൈം താ. പിന്നമ്മേ, ആ ആഭരണമെല്ലാം അമ്മ തന്നെ കയ്യിൽ വെച്ചോ. ആ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ശരിയല്ല. അമ്മയുടെ പാരമ്പര്യ ആഭരണം ഞാൻ മോഷ്ടിച്ചു എന്ന് പിന്നീട് പറയരുത്. ഏതു? അയ്യോ, അങ്ങനെയെല്ലാം ഉണ്ടോ? ഞാൻ എൻ്റെ മോൾക്ക് നൽകിയതാണത്. അമ്മ, അതിനെന്താ അമ്മേ, ഏട്ടത്തി ഇനി വീട്ടിലേക്ക് വരുമല്ലോ, അപ്പോൾ നൽകാലോ. ശ്രീകുട്ടി. വൈഷ്ണവി ആഭരണമെല്ലാം അമ്മയെ ഏൽപ്പിച്ചു. നമുക്ക് ഇനി പിന്നീടൊരിക്കൽ കാണാം. ഹേമ വൈഷ്ണവിയോടായി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ യാത്ര പറഞ്ഞ് ഇവർ യാത്ര തിരിച്ചു. എന്തെന്നില്ലാത്ത ഒരു സന്തോഷത്തിലായിരുന്നു വൈഷ്ണവി. യദുവും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോ എന്ത് പറയുന്നു, ഹാപ്പി ആയില്ലേ? ഒരുപാട് ഒരുപാട് എനിക്ക് ഒരു ഫാമിലിയെ കിട്ടിയ സന്തോഷമുണ്ട് വൈഷ്ണവി. അതും പറഞ്ഞ് അവൻ്റെ കയ്യിൽ ചുറ്റി പിടിച്ചിരുന്നതും അവനും ഒരു പുഞ്ചിരിയോടെ വണ്ടിയെടുത്തു. പെട്ടെന്ന് അവൾ എണീറ്റുകൊണ്ട്, ആരവിൻ്റെ കുഞ്ഞിന് എന്താ ആരവിൻ്റെ നെയ്മ് തന്നെ നൽകിയത്? അത് കേട്ടതും അവനൊന്ന് പുഞ്ചിരിച്ചു. ഏമയുടെ വാശിയാണ് കുഞ്ഞിന് ആരവ് എന്ന് തന്നെ പേര് നൽകണമെന്നത്. നിനക്കിതുപോലെ ഒരുപാട് സംശയമുണ്ടെന്ന് എനിക്കറിയാം. നമ്മളന്ന് നിന്റെ വീട്ടിൽ പോയി വൈശാഖിന് സുഖമില്ലെന്ന് പറഞ്ഞ് തിരിച്ചു വന്നില്ലേ? അത് അവന് വേണ്ടിയല്ല. വൈശാഖിന് ആക്സിഡൻ്റ് ആയെന്ന് അതിനു മുമ്പ് ഞാൻ അറിഞ്ഞതാണ്. അതിന് കാരണം ആരാണെന്നും എന്താണെന്നും എനിക്കറിയാം. പക്ഷേ അന്ന് നിന്റെ കൂടെ ഉള്ളപ്പോൾ വിളി വന്നത് ഈ കുഞ്ഞ് ആരവിന് സുഖമില്ലെന്ന് പറഞ്ഞിട്ടാണ്. ന്യൂമോണിയ ബാധിച്ച് അവൻ്റെ അവസ്ഥ നല്ല ക്രിറ്റിക്കലായിരുന്നു. ദൈവം സഹായിച്ച് ഇന്നലെ ആളൊന്ന് ഉഷാറായത്. യദു ഇങ്ങനെയുണ്ടായിരുന്നോ എന്ന രീതിയിൽ അവളൊന്ന് അവനെ നോക്കി. ആ, കഥകൾ ഒരുപാട് ഒരുപാടുണ്ട് മോളെ, എല്ലാം സാഹചര്യത്തിനനുസരിച്ച് പറയാം. വീട് എത്താനായി, അവിടെ പോയി യദു എന്നൊന്നും വിളിക്കല്ലേ. യദു, ഓ, ഞാൻ എൻ്റെ ഭർത്താവിനെ എന്ത് വിളിച്ചാലും അവർക്കെന്താ? വൈഷ്ണവി, ആ, എൻ്റെ ഭാര്യ നല്ല കോൺഫിഡൻസിലാണല്ലോ. യദു, അതെ, ഞാനിപ്പോൾ ഒരു IPS ഓഫീസറിൻ്റെ ഭാര്യയാണ്. വൈഷ്ണവി അതും പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് അവർ രണ്ടുപേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി. ആ വീടിൻ്റെ മുമ്പിലെത്തിയതും ദീപ്തിയുടെ അവസ്ഥ വൈഷ്ണവി പറഞ്ഞു മുഴുവിക്കും മുമ്പ്, ഓർമ്മ വേണം, ഒരു IPS ആണ് നിന്റെ കൂടെയുള്ളത്. അതെല്ലാം ആരാണെന്നും എന്തെന്നും പുഷ്പം പോലെ കണ്ടുപിടിക്കുമെന്ന്.
അത് കേട്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവൻ്റെ കൈ പിടിച്ച് അവൾ ഒരു പുഞ്ചിരിയോടെ ആ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ദേഷ്യത്തിൽ അവിടെ കിടന്ന് അലറുന്ന ആരവിൻ്റെ അച്ഛനെയാണ് കാണുന്നത്. ബാക്കിയുള്ളവരെല്ലാം അത് നോക്കി അവിടെ നിൽപ്പുണ്ടായിരുന്നു. അങ്ങോട്ടാണ് ഇവരുടെ വരവ്. ഹ, വന്നല്ലോ. അമ്മായി അത് പറഞ്ഞതും എല്ലാവരും അവരെ തിരിഞ്ഞു നോക്കി. അപ്പോഴാണ് വൈഷ്ണവിയുടെ കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും കാണുന്നത്. അത് കണ്ടതും മാലിനി ദേഷ്യത്തിൽ, ഹേ, നീ ഇവളെ കല്യാണം കഴിച്ചോ? മാലിനി. അതിന് അവൻ മറുപടി ഒന്നും നൽകിയില്ല. ആരവ്, എന്താണ് കമ്പനിയിൽ നടക്കുന്നത്? നീ എന്താ കമ്പനിയിൽ പോയിട്ടുണ്ടാക്കുന്നത്? ഒന്നും രണ്ടുമല്ല, 30 കോടിയുടെ നഷ്ടം. അതെങ്ങനെ വന്നു കമ്പനിക്ക്? ഭദ്രൻ ദേഷ്യത്തിൽ വന്ന് യദുവിൻ്റെ കോളറിൽ പിടിച്ചതും എല്ലാവരും ഒന്ന് ഞെട്ടി. തുടരും.